ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 04 25 മുതൽ 29 വരെ 6 എണ്ണം വെച്ച്, 05 10 മുതൽ 05 04 വരെ 12 എണ്ണം വെച്ച്, 15 25 മുതൽ 15 29 വരെ 6 എണ്ണം വെച്ച്, 40 60 മുതൽ 40 69 വരെ 12 എണ്ണം വെച്ച്, 60 55 മുതൽ 60 59 വരെ 12 എണ്ണം വെച്ച്. നമ്മുടെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നമ്പർ 40 മുതൽ 304 വരെ 12 എണ്ണം വെച്ച്, 305 മുതൽ 309 വരെ 6 എണ്ണം വെച്ച്, 12 00 മുതൽ 12 09 വരെ 6 എണ്ണം വെച്ച്, 77 00 മുതൽ 77 09 വരെ 6 എണ്ണം വെച്ച്, 78 60 മുതൽ 78 69 വരെ 12 എണ്ണം വെച്ച്. നമുക്ക് നേരെ ഇന്നത്തെ റിസൾട്ട് ചെക്ക് ചെയ്യാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് നമ്പർ MA 445887 Kottayam. Second prize MJ 754128 Guruvayur. Third prize MH 832742 Thiruvananthapuram. 04 കളം പിടിച്ചിട്ടില്ല, 05 കളം പിടിച്ചിട്ടില്ല, 15 കളം പിടിച്ചിട്ടില്ല, 39 കളവും പിടിച്ചിട്ടില്ല, 40 കളവും പിടിച്ചിട്ടില്ല, 60 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 0 200 പിടിച്ചിട്ടുള്ളത്. 15 കളം പിടിച്ചിട്ടില്ല, 39 പിടിച്ചിട്ടില്ല, 40 പിടിച്ചിട്ടില്ല, 60 കളവും പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 305 പിടിച്ചിട്ടുള്ളത്. 05 കളവും പിടിച്ചിട്ടില്ല, 15 കളവും പിടിച്ചിട്ടില്ല, 39 കളവും 39 45 പിടിച്ചിട്ടുണ്ട്, 40 കളം പിടിച്ചിട്ടില്ല, 60 കളവും പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 04 67 പിടിച്ചിട്ടുള്ളത്. 05 കളം പിടിച്ചിട്ടില്ല, 39 കളത്തിൽ പിടിച്ചിട്ടില്ല, 40 കളവും പിടിച്ചിട്ടില്ല, 60 കളവും പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 04 കളം പിടിച്ചിട്ടില്ല, 05 കളം 05 43 പിടിച്ചിട്ടുള്ളത്. 15 06 പിടിച്ചിട്ടുള്ളത്. 39 കളത്തിൽ പിടിച്ചിട്ടില്ല, 40 കളം പിടിച്ചിട്ടില്ല, 60 കളവും പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 04 53 പിടിച്ചിട്ടുള്ളത്. 05 33 പിടിച്ചിട്ടുണ്ട്.
15 കളത്തിൽ 15 66-ഉം 15 73-ഉം 15 90-ഉമാണ് പിടിച്ചിട്ടുള്ളത്. 39 കളത്തിൽ പിടിച്ചിട്ടില്ല. 40 കളത്തിൽ 40 63-ന് 100 രൂപ വെച്ച് 1200 എന്ന് പ്രൈസ് വീണിട്ടുണ്ട്.
5:30.
60 കളം പിടിച്ചിട്ടില്ല.
6:30-ക്ക്
നമുക്കിന്നത്തെ വിന്നർ ആരാണെന്ന് ചെയ്യാം.
ഇന്നലെ ഇല്ലല്ലോ. ഇന്നലെ ഞാൻ എന്റെ വിചാരം പിന്നെന്താ അമരാക്കും ബസ് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്റെ വിചാരം അത് പിന്നെന്താ ഇതിക്കാക്കാരൻ നിക്കട്ടെ, അങ്ങനെ ബാക്കിൽ ഇരുന്നു. ഇത് ഞാൻ ആ സെൻട്രൽ ബസ്സിൽ കാത്തിരിക്കും. ഞാൻ ആ റോഡിന്റെ 9:30-ക്കാണ്.
ആകെ ഒരു പ്രൈസുള്ളൂ, 0463. 44 കമൻറ്റാണ് ഇതിൽ കാണിക്കുന്നത്.
4:30-ക്ക് 4:30-ക്ക് 4:10 ആകാതെ നിൽക്കാൻ ബസ്. അതോ സ്റ്റാൻഡിലിറങ്ങി എത്ര നേരം ഇരുന്നാലും കുഴപ്പമില്ല, ഇരിക്കാൻ സ്ഥലം ഉണ്ടാവും. ഇവിടെ ഇരിക്കാ കാലും കയ്യൊക്കെ എന്താ വേദന കൊയങ്ങിട്ട് അതോ ബേഗും താങ്ങി ഇരിക്കല്ലേ, ബേഗിലാണെങ്കിൽ ചോറും ഇതൊക്കെ. എന്നാ തന്നെ 50 രൂപ കുറഞ്ഞ് കുഴഞ്ഞാൽ നീക്കുമ്പോ കൊണ്ടിരിക്കണ്ടാവും.
ഇത് ഇന്നലെയും ഇങ്ങനെ വന്നിരുന്നു. 2 മണി
അങ്ങനെ ബസ് കിട്ടി. ഞാൻ എന്ത് വെച്ചിട്ടാണ് തിരക്കായാല് അവിടെ ഇവിടെ നിൽക്ക് നിന്നാ ഇടങ്ങേറാവും വെച്ച് ഞാൻ ഡോറിന്റെ അവിടെ തന്നെ ഇരുന്നു. ബസ്സിൽ എന്താ സ്റ്റാൻഡിക്ക് എത്താനായപ്പോ തന്നെ പെരും തിരക്ക്. സ്റ്റാൻഡിന്റെ അവിടെ എത്തിയപ്പോഴും തിരക്കായി. ഉമേഷിന്റെ അവിടെ എത്തിയപ്പോ സ്റ്റാൻഡ് മുഴുവനായി ആൾക്കാർ. ഒരു മനുഷ്യർക്ക് ആ ഡോറിന്റെ ആ കമ്പിമേൽ പിടിച്ചുകൊണ്ട് പള്ളർച്ചങ്ങനെ നീച്ചാൻ പോകാൻ പറ്റൂല. അതിനധികം ഞാൻ ആ ഡോറിന്റെ അവിടെ തന്നെ എന്ത് ചെയ്തിരുന്നത്, ആ സെക്യൂരിറ്റിക്കാരുടെ ഇരിക്കൂലേ, അപ്പുറത്താണ് ഇരുന്നത്. അത് ഇങ്ങനെ പിടിച്ചതാണ്. അതിലിങ്ങനെ കമ്പിയിൽ പിടിച്ച് പിടിച്ചാണ് നിൽക്കുന്നത്.
40 69
നീച്ചാൻ പറ്റണില്ല, തിരക്കൊണ്ട് ഇറങ്ങാൻ പറ്റണില്ല. അമ്മാതിരി തിരക്ക്. അതോ സ്ഥലം ഇല്ലാതായി. അത് എന്ത് ചെയ്തില്ല, ബാക്കിൽ മാറി. എന്നിട്ട് ഞാൻ ആ അപ്പൊ ആ ബസ്സിന് വന്നാ മതി. 5:20-ന് 25-നത്തെ ആ ബസ്സുണ്ട്, നമ്മൾ നേരിട്ട് പോരും. പക്ഷെ ഇവിടെ എത്തുമ്പത്തിന് 6:20 ആവും. ആ, എനിക്കാണെങ്കിൽ കുഴപ്പമില്ല, വൈകുന്നേരം വരെ ഇരിക്കും.
40 63 ഉമേഷ്. 40 63-ന്റെ ആളെ കിട്ടിയിട്ടുണ്ട്. ഉമേഷാണ്. പെട്ടെന്ന് മിസ്സായിപ്പോയി. ഓക്കെ, കുഴപ്പമില്ല. നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. നമ്മുടെ വിന്നറിൻ്റെ ഇതാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അപ്പോൾ നമ്മളത് അടിച്ചത് പെട്ടെന്ന് മാറിപ്പോയതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കമൻറ്റ് ബോക്സിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയക്കരുത്. നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്ന അവരാണ് ഈ സ്ക്രീൻഷോട്ടാണ് അയക്കേണ്ടത്. മൊത്തം 48 കമൻറ്റാണുള്ളത്. എന്തായാലും ആളെന്തായാലും കണ്ടു. ഇതിൽ കാണുന്നില്ലല്ലോ,
സ്കൂളില്ലാതെ. ആ നേരെ ഓടിച്ചാനറിയില്ല പെണ്ണേ, ഓള് ഇങ്ങോട്ടാണ് ഓടിച്ചത്.
ഇതിലാളെ കാണുന്നില്ല. പക്ഷെ എന്തായാലും സോറി ഉണ്ട്.
പെണ്ണ്
ഇതാ ഉമേഷ്, ഇവർ തന്നെയാണ് 4063 വിന്നറായിട്ടുള്ളത്. 100 രൂപ 12 എണ്ണം വെച്ചായതുകൊണ്ട് 50 രൂപയായിരിക്കും ക്യാഷ് പ്രൈസ് ഉണ്ടാവുക.
അത് ഇങ്ങനെ പൈസ
അപ്പോൾ ഇതിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് വിട്ട് തന്ന, അല്ല ഇതിൻ്റെ വേണ്ട, നമ്മൾ ഓൾറെഡി അവിടെ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നെ വിടാൻ ശ്രദ്ധിക്കുക അല്ലേ.
ഞാനവിടെ
പിന്നെ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് അയക്കുമ്പോൾ ആദ്യം തന്നെ ഒരു വോയിസ് എന്തെങ്കിലും വിടണ്ടോ, യൂട്യൂബിലെ വിന്നറാണ് എന്നെന്തെങ്കിലും പറഞ്ഞിട്ട്, അല്ലാതെ ചുമ്മാ വെറുതെ സ്ക്രീൻഷോട്ട് വിട്ട് കഴിഞ്ഞാൽ ആരാ എന്താന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല.
അതിന് ഞാൻ
അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ ഒരു വിട്ടതിന് ശേഷം സ്ക്രീൻഷോട്ടും മറ്റു കാര്യങ്ങളും വിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ടിക്കറ്റ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയല്ല. പരമാവധി നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അതെന്നും പറയുന്ന കാര്യമാണ്.
അറിയാത്തോണ്ട് ഞാനൊക്കെ
അതുപോലെ നമ്മളെ പരിചയമുള്ള ആളുകൾക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന്
അതവിടെ നിന്നുത്തരേ വരവ് കണ്ടപ്പോ ചങ്ങായി അവിടെ നിന്നിട്ടേ.
മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം.
പിന്നെ ചങ്ങായി എന്താ കാട്ടുക?
ഇപ്പോൾ ടോട്ടൽ 700 സബ്സ്ക്രൈബ് നിലവിലായിട്ടുണ്ട്. 1000 സബ്സ്ക്രൈബ് ആകണം, എന്നാലുള്ളൂ നമുക്കിതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മെച്ചമുള്ളൂ.
അയാൾക്കിപ്പോ അത് കിട്ടാനാ വരുന്നത്.
അപ്പോൾ നിങ്ങൾ അതൊന്ന് പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയില്ല, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.